പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരപുത്രി മീനാക്ഷിയുടെ 2-3 ചിത്രങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളായി തന്നെ വൈറലായി മാറുകയാണ്. അതിലൊരു അഭിനേത്രിയുടെ ഛായയുണ്ടെന്നും അഭിനയിക്കാനുള്ള സമയമായെന്നും സൗന്ദര്യത്തിൽ ഇപ്പോൾ തുളുമ്പി നിൽക്കുന്ന പ്രായമാണ് മീനാക്ഷിയുടേതെന്നും പറയുന്നു. ഈ പ്രായത്തിൽ അഭിനയിച്ചാൽ തന്നെ അമ്മയേക്കാൾ മിടുക്കിയാകാൻ സാധിക്കുമെന്ന് പറയുകയാണ്. എതിർപ്പുകളൊക്കെ അവഗണിച്ച് മീനാക്ഷി അങ്ങനെ അഭിനയത്തിലേക്ക് എത്തുമോ എന്നതാണ് എല്ലാവരുടെയും ചോദ്യം. ഇപ്പോൾ ഹൗസ് സർജൻസി പീരീഡ് കൂടി പൂർത്തീകരിച്ചിരിക്കുകയാണ് മീനാക്ഷി. മീനാക്ഷിയുടെ ഇഷ്ടമനുസരിച്ചാണ് മീനാക്ഷി ഡോക്ടറാകാൻ പോയത്. അവൾക്ക് സിനിമയായിരുന്നു ഇഷ്ടമെങ്കിൽ ഞാനും അത് സമ്മതിച്ചേനെ. എന്നാൽ അവൾക്ക് ഡോക്ടറാകണമെന്നാണ് അവളുടെ ആഗ്രഹം. അവൾ തന്നെ തിരഞ്ഞെടുത്തതാണ്. അങ്ങനെയാണ് അവൾ ഹൗസ് സർജൻസി ഇപ്പോൾ പൂർത്തീകരിച്ചിരിക്കുന്നതെന്ന് Dileep തന്നെ ഇടയ്ക്ക് മീനാക്ഷിയെക്കുറിച്ച് പറഞ്ഞിരുന്നു. എന്നാൽ അഭിനയത്തിലേക്ക് മീനാക്ഷി എത്തുമോ എന്നുള്ള ചെറിയ സൂചനകളൊക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്ന് മലയാളത്തിന്റെ ജനപ്രിയ നായകന്റെ മകളായി നിൽക്കുന്ന ജനപ്രിയ താരപുത്രി കൂടിയാണ് ഈ മീനാക്ഷി. ദിലീപിന്റെ മകൾ അഭിനയത്തിലേക്ക് വരുമോ എന്ന ചോദ്യമാണ് ഇവർക്കിടയിൽ തന്നെ പലപ്പോഴും ഉണ്ടാകുന്നത്. പക്ഷെ വരാനുള്ള സാധ്യതയില്ല എന്ന് Dileep മുൻപ് തന്നെ പറഞ്ഞിട്ടുണ്ട്. മീനാക്ഷി അഭിനയിക്കുന്നതിനോട് ചേട്ടനും താല്പര്യമില്ല എന്ന് ഒരിക്കൽ സഹോദരൻ അനൂപും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അച്ഛന്റെ എതിർപ്പുകൾ അവഗണിച്ച് മീനാക്ഷി അഭിനയത്തിലേക്ക് വരാനുള്ള സാധ്യതകളുണ്ട് എന്നാണ് പാപ്പരാസികൾ തന്നെ വിലയിരുത്തി പറയുന്നത്. മഞ്ജുവിന്റെ ആഗ്രഹപ്രകാരം തന്നെ മീനാക്ഷി സിനിമയിലേക്ക് എത്തും എന്നും പറയുന്നുണ്ട്. മീനാക്ഷി സിനിമയിലേക്ക് വരരുത് എന്ന് ദിലീപിന്റെ ആഗ്രഹമാണെന്ന് പലപ്പോഴും കേട്ടിട്ടുണ്ട്. എന്നാൽ മീനാക്ഷിക്ക് ചെറിയ ആഗ്രഹം എവിടെയൊക്കെ ഉണ്ട് എന്നും അത്തരത്തിൽ ചിത്രങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ അത് മനസ്സിലാകുന്നുണ്ട് എന്നും പറയുന്നുണ്ട്. അച്ഛനും കൊച്ചച്ഛനുമൊപ്പം സിനിമാ പ്രൊമോഷനുകളിലും പൂജാ ചടങ്ങുകളിലുമെല്ലാം മീനാക്ഷി സജീവമാണ്. ഇൻഡസ്ട്രിയിലെ അടുത്ത സുഹൃത്തുക്കളുടെ വിവാഹത്തിന് സെൻട്രൽ ഓഫ് the attraction തന്നെയാണ് മീനാക്ഷി എന്നും. അതുകൊണ്ട് തന്നെയാണ് മീനാക്ഷി ഒരു മികച്ച താരപുത്രി കൂടിയാണെന്ന് പറയാമെന്ന്. മീനാക്ഷി ഒരു സിനിമയിൽ വന്നു കഴിഞ്ഞാൽ അത് ആരാധകർ ഏറ്റെടുക്കുമെന്ന് ഉറപ്പ് തന്നെയാണ്. അത്തരത്തിലൊരു ഭാവി മീനാക്ഷിയിൽ കാണുന്നുണ്ടെന്ന് പ്രേക്ഷകർ പറയുന്നു. എന്നാൽ മീനാക്ഷി ഇപ്പോൾ ഹൗസ് സർജൻസിയൊക്കെ പൂർത്തിയാക്കി നിൽക്കുകയും അടുത്തത് ഉടനെ തന്നെ ഒരു നല്ല ഉഗ്രൻ ഡോക്ടറായി ചെന്നൈയിലെ തന്നെ വലിയ ആശുപത്രിയിൽ പ്രവേശിക്കാൻ പോവുകയുമാണ്. ഉടനടി തന്നെ MDയുടെ പിന്നാലെയും മീനാക്ഷി പോകും. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാവരും ഇനി ആശിച്ചിട്ട് കാര്യമില്ല എന്നും മീനാക്ഷിയുടെ പ്ലാൻ വേറെയാണെന്നും പറയുന്നു. അവൾ അവളുടെ അച്ഛൻ പറയുന്ന പോലെ ജീവിക്കുന്ന കുട്ടിയാണ്. അച്ഛൻ്റെ ഇഷ്ടമനുസരിച്ച് തന്നെയാണ് അവൾ MBBS എടുക്കാൻ തീരുമാനിച്ചതും. അതുകൊണ്ട് തന്നെയാണ് അവൾ ആ പാതയിലേക്ക് എത്തിയത്. അച്ഛൻ്റെ ഇഷ്ടം തന്നെയും ഇഷ്ടമെന്ന് മുന്നിൽ കണ്ടു തന്നെയാണ് മീനാക്ഷി ഇപ്പോൾ പഠിക്കുന്നത്. ഇപ്പോൾ ഹൗസ് സർജൻസി വരെ എത്തി നിൽക്കുന്നു. മീനാക്ഷി തന്നെയാണ് തനിക്ക് എല്ലാമെന്നും മീനാക്ഷിക്ക് വേണ്ടിയുള്ളതെല്ലാം താൻ വേഗം ചെയ്തു തീർക്കാറുണ്ടെന്നും മീനാക്ഷിയോടൊപ്പം സമയം ചെലവഴിക്കാൻ ഞാൻ പ്രത്യേകം സമയം കണ്ടെത്താറുണ്ടെന്നും പറയുന്നു. കഴിഞ്ഞ ദിവസം കൂട്ടുകാരികളോടൊപ്പം ബീച്ചിൽ ചെലവഴിക്കുന്ന വീഡിയോ വൈറലായിരുന്നു. തൻ്റെ ഒരു മനോഹരമായ ഒരു ഫോട്ടോയായിട്ടും ഇപ്പോൾ മീനാക്ഷി എത്തിയിട്ടുണ്ട്. താടിക്ക് കൈയും കൊടുത്തിരിക്കുന്ന ഫോട്ടോയാണ് ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. മീനാക്ഷി ഒരു ഫോട്ടോ പങ്കുവച്ചാൽ Dileep, മഞ്ജു വാര്യർ, Kavya Madhavan ഫാൻസ് പേജുകളിലെല്ലാം ആ ഫോട്ടോ വൈറലാകുന്നത് ഒരു സ്വാഭാവിക കാര്യം തന്നെയാണ്. എങ്ങനെയും മീനാക്ഷി അഭിനയത്തിലേക്ക് വന്നാൽ മലയാളികൾ എന്തായാലും ഇരുകൈ നീട്ടി സ്വീകരിക്കും. ഞങ്ങളുടെ പ്രിയപ്പെട്ട രണ്ടുപേരുടെ മകളാണ്, അത് ഞങ്ങൾ എന്തായാലും ഉറപ്പായാലും മറക്കില്ല. ഞങ്ങളുടെ ജനപ്രിയ നായകന്റെയും ലേഡി സൂപ്പർ സ്റ്റാറിന്റെയും മകളാകുമ്പോൾ അത് ഞങ്ങൾ എന്നും ഏറ്റെടുക്കുമല്ലോ. അതെപ്പോഴും അങ്ങനെ തന്നെയായിരിക്കും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.